നമസ്കാരം, ജയ്ഹിന്ദ് ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഞാൻ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് എനിക്കേറെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ചലച്ചിത്ര രംഗത്ത്, ഇന്ത്യയുടെ ആണെങ്കിലും കേരളത്തിൻ്റെ ആണെങ്കിലും ചലച്ചിത്ര രംഗത്ത് സജീവ സാന്നിധ്യമായൊരു വ്യക്തി, നാഷണൽ അവാർഡ്, അതുപോലെ തന്നെ കേരള സംസ്ഥാന അവാർഡ് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചൊരു വ്യക്തി, അതുപോലെ ഇന്ത്യൻ പനോരമ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയിൽ പ്രവർത്തിച്ചൊരു വ്യക്തി. അത് മറ്റാരുമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സൂര്യകൃഷ്ണമുർത്തി സാറാണ് നമ്മോടൊപ്പം ഇന്ന് അതിഥിയായി എത്തുന്നത്. ഓണവിശേഷങ്ങളുമായി അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം സാർ, ഓണാശംസകൾ ആദ്യമേ തന്നെ പറയുകയാണ്.
നമസ്കാരം. ആ ഓണാശംസകൾ അങ്ങോട്ടും ഈ T വിക്കും എല്ലാവർക്കും.
Thank you thank thank you sir. Onam എന്ന് പറയുന്നത് ശരിക്കും ഒരു ഉത്സവം മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്, സംസ്കാരത്തിൻ്റെ ഒരു ആഘോഷം കൂടിയാണ് ഓണം. ഇപ്പോൾ സാറിന് ഓണത്തെക്കുറിച്ച് എന്താണ്?
ഓണത്തെക്കുറിച്ച് പറയാനായിട്ട് ലോകത്തിൽ ഒരിടത്തും ഇങ്ങനെ ഒരു ആഘോഷമില്ല. ഇങ്ങനെ എല്ലാ മലയാളികളും കേരളത്തിൻ്റെ പുറത്തുള്ളവരിവിടെ വരികയും ആ ഒരു ദിവസം ആ ഒരു പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ രണ്ട് മണി വരെ എല്ലാ വീട്ടിലും ഓണസദ്യ, അങ്ങനെ ഒരു ഏർപ്പാടൊന്നും ഒരു രാജ്യത്തുമില്ല. അതുപോലെ ഇതിൻ്റെ കോൺസെപ്റ്റ് എന്താണ്? ഒരു കേരളീയരെ മലയാളികളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു മഹാരാജാവ്, ആ മഹാരാജാവിൻ്റെ തിരിച്ചു വരവാണ് വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാനുള്ള. അപ്പം നമ്മൾ പത്ത് കൊല്ല പത്ത് ദിവസമായി അത്തപ്പൂവിട്ട് കാത്തിരിക്കുന്ന ഒരാളെ ആൾക്ക് വേണ്ടിയിട്ടാണ്. പത്ത് ദിവസം കാത്തിരുന്നിട്ട് പ പത്താം തീയതി പത്താമത്തെ ദിവസം ആ ഗസ്റ്റ് ഇവിടെ വരുന്നു. അങ്ങനെ ഒരു കോൺസെപ്റ്റും ലോകത്തിലെ ഒരു ഇതിഹാസത്തിലും കാണില്ല എന്നുള്ളതാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഓണം വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. അത് ജാതി മത ചിന്തകൾക്കതീതമായി, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായിട്ടുള്ള ഒരു ആഘോഷമാണിത്. എല്ലാവരും, എല്ലാ മുസ്ലിംസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദുസ് ആണെങ്കിലും ഒരു മതത്തിലും പെടാത്തവരാണെങ്കിലും അവർ ഓണത്തിന് സ്വന്തം വീട്ടിലേക്ക്.
തീർച്ചയായിട്ടും
ഇപ്പോഴാണത് നമ്മൾ സർക്കാരിൻ്റെയും അങ്ങനെയുള്ള രീതിയിലായി ആയത്. അത് തെറ്റൊന്നുമില്ല. പക്ഷേ ഓണം എപ്പോഴും ഒരു ഗാർഹികമായ ഒരു ഉത്സവമാണ്.
ഉത്സവമാണ്, ശരിയാണ്.
വീട്ടുകാർക്ക് ഒത്തുകൂടാനും മക്കളെല്ലാം ആ സമയത്ത് വരികയും ഇതൊക്കെ ചെയ്യുന്ന ഒരു ഓണമാണ് അത്.
അതെ,
അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളാണ്.
ശരിയാണ് സാർ. ഇപ്പോൾ ഓണത്തിന് ഓണത്തിൻ്റെ കാര്യം, ഓണത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞു, അതെന്താണ് അതിൻ്റെ കോൺസെപ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാർ, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കുകയും ഓണത്തിൻ്റെ പല കാര്യങ്ങളിലും ഒപ്പം നിന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സാറിന് അത് ഇപ്പോഴത്തെ ഒരു ഓണത്തിന് വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ നേരത്തെ പറഞ്ഞത് ഞാൻ തുടങ്ങി എന്ന് പറയുന്നത് ഓണാഘോഷമല്ല, ടൂറിസം വീക്ക് സെലിബ്രേഷൻസ് എന്ന് പറഞ്ഞാൽ തുടങ്ങിയത്.
അതെ, ശരിയാണ്.
അത് ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫെസ്റ്റിവലായിരുന്നു. അതിനെ പിന്നീടാണ് അത് ഓണാഘോഷമായിട്ട് പേര് മാറ്റിയത്.
അതെ,
അതിലും തെറ്റൊന്നുമില്ല, ആൾക്കാർക്ക് വെളിയിൽ പോകുമ്പോൾ എന്തെങ്കിലും കാണാനും ഒക്കെ ആയിട്ട്. But we are not getting a serious audience.
ശരി,
അവിടെ ഒരു ഒരു കുട്ടി ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മുന്നിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോകും, പിന്നെ പുതിയ ആൾക്കാർ വരും.
അതെ, തീർച്ചയായിട്ടും,
അത് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും പാടില്ല.
അതെ,
ഒറ്റ സ്ട്രെച്ചിന് അനങ്ങാത്ത ഓഡിയൻസ് അനങ്ങരുത്. അവർ റിയാക്ട് ചെയ്യാം, പക്ഷേ ഈ അടിയിൽ പോവുകയും വരികയും സംസാരിക്കുകയും അങ്ങനെയുള്ളത് പാടില്ല.
തീർച്ചയായിട്ടും,
അത് ഈ ഓണാഘോഷം ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അത് ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ അത് നട നടക്കരുത്. അത് എൻ്റെ അഭിപ്രായത്തിൽ ഈ വലിയ പൈസ കൊടുത്ത് വെളിയിലുള്ള നർത്തകികളെ കൊണ്ടുവരാൻ പാടില്ല.
അതെ,
സിനിമാ താരങ്ങൾക്ക് തന്നെ എത്ര രൂപ ചിലവാക്കുന്നത്? ആ പൈസ കൊണ്ട് തനത് കലകൾ, കേരളത്തിൻ്റെ തനത് കലകൾ എല്ലാവരെയും കാണിക്കാനുള്ളൊരവസരമായിട്ട് മാറണം.
മാറണം.
തെയ്യവും പടയണിയും കോതാമൂരിയാട്ടവും കുമ്മാട്ടിയും അവരുടെ ഉത്സവമായിട്ടാണ് അത് മാറേണ്ടത്.
അതെ, ശരിയാണ്,
സിനിമയുടെ ഗ്ലാമറൊന്നും അവിടെ വരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ കോൺസെപ്റ്റ് ഉള്ളത്.
അതെ, ശരിയാണ്. സാർ, ഈ നാടൻ കലാരൂപങ്ങൾക്ക് ഈ ഓണവുമായിട്ടുള്ളൊരു ബന്ധത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? ഇപ്പോൾ ടൂറിസം വാരാഘോഷങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതിലൊരുപാട് നാടൻ കലാരൂപങ്ങളും വരുന്നുണ്ട്. സാർ പറഞ്ഞതുപോലെ സെലിബ്രിറ്റീസിൻ്റെ ഒരു അതിപ്രസരവും <laughs> ഉണ്ടാവാറുണ്ട്. എങ്കിലും ഈ ഒരു നാടൻ കലാരൂപങ്ങളും ഓണവുമായിട്ടുള്ളൊരു ബന്ധത്തെ സാർ എങ്ങനെ കാണുന്നു?
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഒരു തെയ്യം പോലെയുള്ള ഒരു കലാകാരൻ വന്നാലേ അയാളെ അവരെ സ്വീകരിക്കാൻ ആളുണ്ടാവില്ല.
അതെ,
പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഉടനെ പൈസ കൊടുക്കാനായിട്ട് ആൾക്കാരുണ്ടാവില്ല. പക്ഷേ സിനിമാ താരം വരുമ്പം ഇതെല്ലാം ചെയ്യും.
ശരിയാണ്,
പോയി വാ വയ്ക്കും, അവർക്കൊരു പ്രത്യേക കാറ്, ഏറ്റവും മുന്തിയ ഹോട്ടല്, പോകുന്നതിന് മുമ്പ് പൈസ, ഇതെല്ലാം കൊടുക്കുന്നു. ഈ ഡിസ്പാരിറ്റി എന്ന് പറയും. ആ ഡിസ്പാരിറ്റി ഇല്ലാതാക്കണം.
ശരിയാണ്,
ഇതിൽ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാർ എന്ന് പറയുന്നത് പ്രാചീന കലകൾ അഭ്യസിക്കുന്ന അങ്ങനെയുള്ള കുറേ പേരാണെന്ന് ഞാൻ നിസ്സംശയം പറയും. സിനിമയിലുള്ളവരല്ല. സിനിമ ഒരു കച്ചവടമാണ്, മറ്റേത് കച്ചവടമല്ല.
അതെ, ശരിയാണ്,
ഇപ്പോൾ വെളിച്ചപ്പാട് പള്ളിവാൾ കൊണ്ട് നെറ്റി വെട്ടിപ്പിളന്ന് ദേവിയുടെ മുമ്പിൽ ചോര സമർപ്പിക്കുന്നുവെങ്കിൽ അത് അവിടെ നിൽക്കുന്ന കുറേ പേരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ എൻ്റെ ഭൂമി ഞാൻ എൻ്റെ ചോര ഭൂമിക്ക് സമർപ്പിക്കുന്നു. ഈ ഈ ഈ സ്ഥലത്ത്, ആ വില്ലേജിൽ, ആ അമ്പലത്തിന് ചുറ്റുമുള്ള സ്ഥലത്ത് വസൂരി വരരുതേ എന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത് വെളിച്ചപ്പാട്.
ഓക്കെ
വസൂരി അന്നത്തെ കാലത്ത് വലിയൊരു രോഗമാണ്. വസൂരി വന്നാൽ മരുന്നില്ല. അപ്പോൾ അങ്ങനെ വസൂരി വരരുതേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഓക്കെ,
ഇപ്പോഴും അത് തന്നെയാണ് അവർ ചെയ്യുന്നത്.
അവരുടെ അവർക്ക് ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ പൈസ കിട്ടിയാലായി, ഇല്ലെങ്കിലായി, പക്ഷെ അവർ വരും.
ഉം ഉം ഉം.
ഒരു പൈ കാരണം അവർക്ക് അവരുടെ ആ കലാരൂപത്തിനോടാണ് താല്പര്യം. അവർ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോവും, പെയിൻ്റ് അടിക്കാൻ പോവും.
താല്പര്യം.
വൈകുന്നേരം വന്ന് വീട്ടിൽ ആ പൈസ ചിലവാക്കാതെ കലാ കലയ്ക്ക് വേണ്ടി അത് ചെയ്യും.
അതെ.
അത് അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ കലാകാരന്മാർ.
ഉം ഉം ഉം.
നമ്മൾ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഈ കലയെ നിർദാക്ഷിണ്യമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ.
ആ കച്ചവടം ചെയ്യുന്നവരെയാണ് കലാകാരന്മാരെന്ന് വിളിക്കുന്നത്.
ഉം.
നമ്മൾ അവർ കച്ചവടക്കാരെ കച്ചവടക്കാരെന്ന് തന്നെ വിളിക്കണം. ഈ കത്ത് ഈ പറഞ്ഞ പ്രാചീന കലകളൊക്കെ അഭ്യസിക്കുന്ന അവരെയാണ് യഥാർത്ഥ കലാകാരന്മാരെന്ന് വിളിക്കേണ്ടത് എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായമാണ്, തോന്നലാണ്. അതാണ് വേണ്ടത്.
ഇപ്പോൾ നാടകം പോലുള്ള കലാരൂപങ്ങൾ ഇത്തരം ഉത്സവങ്ങളിൽ കൂടുതൽ ബലവത്താകും ആ, എന്ന് തോന്നിയിട്ടുണ്ടോ സാർ?
അവർക്കൊരു എക്സ്പോഷറാണ്. അവർക്ക് വരുമാനമെന്ന് പറയുന്ന ഇതിൽ നിന്ന് വരുമാനം കിട്ടില്ല.
അതെ.
പിന്നെ അവർക്ക് ഇത് ഇതിനെപ്പറ്റി കൂടുതൽ ആൾക്കാരിൽ എത്തിക്കുക എന്ന് പറയുന്നത് അവരുടെ വലിയൊരു എന്താ സ്വപ്ന സാക്ഷാത്കാരമാണ്.
ഉം ഉം ഉം.
അവരുടെ അമ്പലത്തിൽ മാത്രമല്ല, എൻ്റെ ഞാൻ വെളിയിലും എൻ്റെ കലാരൂപം ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
അത് വേണം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതേ, ഒരു മലയാളിയായി ജനിച്ചു അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള അവകാശം കിട്ടുന്നില്ല.
അതെ.
ഇവിടെ കേരളീയരുടെ ആഘോഷമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനത് സമ്മതിക്കില്ല.
ഉം ഉം.
ഈ ഓണം ആഘോഷിക്കണമെങ്കിൽ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ വേണം ആഘോഷിക്കാൻ, പങ്കെടുക്കാൻ, വേറെ ഏതെങ്കിലും പങ്കെടുക്കാനല്ല, ആഘോഷിക്കാൻ.
അതെ. ശരിയാണ്.
അതിലൊന്ന്, വിശക്കുന്ന ഒരു വയറിന് ചോറ് കൊടുത്തിട്ട് വേണം നമ്മളിവിടെ സദ്യ കഴിക്കാൻ.
സദ്യ കഴിക്കാനായിട്ട്, അതെ.
വസ്ത്രമില്ലാത്തവന് വസ്ത്രം വാങ്ങി കൊടുത്തിട്ട് വേണം നമ്മൾ ഓണക്കോടി ധരിക്കാൻ.
ധരിക്കാനായിട്ട്.
അങ്ങനെ അല്ലാത്തവർക്ക് ആ ഓണത്തിൻ്റെ ഓണം ആഘോഷിക്കാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും.
പിന്നൊന്ന്, നമ്മൾ ചില ഓണ സമയത്ത് നമ്മൾ പലയിടത്തും ഒരു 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 കോമഡി കഥാപാത്രത്തിനെ നിർത്തിയിട്ട് ഇതാണ് മാവേലി എന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഈ ഓണം.
അതെ.
ഓണം യോഗ്യതയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
തീർച്ചയായിട്ടും.
അത് അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അതുകൊണ്ട് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യാനൊന്നും അവകാശമില്ല, അവകാശമില്ല.
അവകാശമില്ല എന്നുള്ളതാണ്. ശരിയാണ്. ഓക്കെ.
അവർ യോഗ്യത നേടണം ഇത് ഇതിൽ കൂടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ. ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ഈ ആ, മാവേലി എന്ന് പറഞ്ഞിട്ടൊരു കെട്ടുകാഴ്ച പോലെ കൊണ്ടുവന്ന് വ- വളരെ കോമഡിയാക്കി കൊണ്ടുവരുന്നൊരു പ്രവണത പലപ്പോഴും നമുക്ക് കാണാൻ.
അവർക്ക് എന്ത് യോഗ്യതയാണുള്ളത് ഇത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്?
അതെ. അതെ.
ഞാനന്ന് എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടി, ഒരു എയർലൈൻ കമ്പനിയുടെയാണ്. അതിനകത്ത് മഹാബലിയുടെ പടം അടിച്ചിട്ട് മഹാബലി ഇൻവൈറ്റ്സ് യു എന്നാണ് അതിനകത്ത്.
ഉം ഉം ഉം.
അതൊക്കെ ഓരോരുത്തരുടെ കല, ഓരോ ഇതിൻ്റെ രീതിയാണ്.
അതെ.
പക്ഷേ അതിനകത്ത് എഴുതിയിരിക്കുന്നത് Mahabali invites you for a cocktail drink section session and afterwards lunch. അപ്പോൾ കള്ളു കുടിക്കാൻ വരെ മാവേലി ഇൻവൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻവിറ്റേഷൻ ശരിക്കും ഒരു ബാങ്കിൻ്റെയാണ്, പേരൊന്നും പറയുന്നില്ല. അങ്ങനെ വരുമ്പം എന്നെ പോലുള്ളവർ ഇത് എതിർക്കണം എതിർക്കണം ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, അടുത്ത കൊല്ലം ഇതൊക്കെ നടക്കും.
എതിർക്കണം. ശരിയാണ്.
പക്ഷെ നമ്മൾ പറഞ്ഞു എന്നുള്ളൊരു സമാധാനവും ആശ്വാസവും ഉണ്ട് ഇതിനകത്ത്.
അതെ, ശരിയാണ്.
അതാണ് ഏറ്റവും വലുത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാം. ഇപ്പോൾ കേരളീയർ കേരളീയരാണ് ദീപാവലി ആണെങ്കിലും മോഹറമാണെങ്കിലും ബക്രീദാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ആണെങ്കിലും രണ്ട് പേര് ആ ദിവസം കണ്ടു കഴിഞ്ഞാൽ പറയുന്നത് എന്താണ്? ഹാപ്പി ജന്മാഷ്ടമി അല്ലേ, അല്ലെങ്കിൽ ഹാപ്പി ഓണം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, ശരിയാണ്. അതെ,
ഓശ ഓണാശംസകളെന്ന ശുദ്ധമായ മലയാളത്തിൽ പറയാൻ കഴിവുള്ളവർക്കാണ് ഓണം. അല്ലാതെ എല്ലാത്തിൻ്റെയും കൂടെ ഈ ഹാപ്പി ചേർത്ത് ഹാപ്പി ചേർക്കുന്നത് തെറ്റാണ്.
മിക്സ് ചെയ്യാൻ ആ, ശരിയാണ്.
അത് വളരെ വലിയൊരു തെറ്റാണ്. ഈ ഹാപ്പി ചേർത്ത് എനിക്ക് അറിഞ്ഞുകൂടാതെ ചിലർ അയക്കുന്നുണ്ട്, ഹാപ്പി ദുഃഖ വെള്ളിയാഴ്ച എന്ന് അയച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല, എന്ത് വന്നാലും ഹാപ്പി ചേർത്താൽ മതി എന്നുള്ളൊരു ധാരണയാണ്.
അതെ,
മലയാളത്തിൽ സ്ഫുടമായ മലയാളത്തിൽ ഓണാശംസകൾ എന്ന് പറയുന്നതിൻ്റെ സുഖം വേറെ ഒരുത്തർക്കും കിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ. ഇപ്പോൾ നമ്മുടെ ആധുനികത ഒരുപാട് വളർന്നു. ഇപ്പോൾ എ ഐ ടെക്നോളജി പോലുള്ള ആ, കാര്യങ്ങളൊക്കെ ഇപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആ, നാടൻ കലാരൂപങ്ങളാണെങ്കിലും ഈ ഓണവുമായി ബന്ധപ്പെട്ട കലകളാണെങ്കിലും ഒക്കെ ആ, എങ്ങനെ നമുക്ക് പരിപോഷിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് സാർ?
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് അനിയത്തിയാകാം, അമ്മയാകാം, അല്ലെങ്കിൽ അതുപോലുള്ള ആരെങ്കിലും ആകാം.
അതെ,
ആ ഒരു സ്ത്രീയുടെ കണ്ണുനീര് ആ വീട്ടിൽ വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ വീടിന് ഗതി പിടിക്കില്ല, പുല്ലുപോലും മണ മുളയ്ക്കില്ല.
തീർച്ചയായിട്ടും. അതെ.
അതിപ്പോൾ ഒരു സയൻറ്റിഫിക് പിൻബലവും എനിക്കില്ല ഈ പറയുന്നതിൽ.
ഉം ഉം ഉം.
ആ ഒരു പെണ്ണ്, വീട്ടിലെ പെണ്ണ് സന്തോഷിച്ച വീടിൻ്റെ ഐശ്വര്യം അവിടെയാണ്.
തീർച്ചയായിട്ടും.
അത് നമ്മൾ എത്ര പേർക്കറിയാം ഇത്? എത്ര പേർക്കാണിത് അറിയാവുന്നത്? ആ രീതിയിൽ നമ്മൾ മാറണം എന്നുള്ളതാണ്. ഒരു ഒരു തരി ഒരു തുള്ളി കണ്ണീര് പോലും ഒരു സ്ത്രീയുടെ നമ്മൾ കാരണം വരാൻ പാടില്ല.
വീഴാൻ പാടില്ല.
പിന്നീട് ഇതിൻ്റെ യോഗ്യതയെപ്പറ്റി പറഞ്ഞത് ഈ ഈ കാര്യത്തിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഓണം റെഡിമെയ്ഡായിട്ടാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ വീട്ടിലും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കിയാൽ അങ്ങനെയാണ് വരേണ്ടത്.
ശരിയാണ്. അതെ.
അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഈ ഇപ്പോൾ ഈ നാടൻ കലകളെ പറ്റി ചോദിച്ചപ്പോൾ എനിക്ക് പറയാനുള്ളത്, നാടൻ കലാകാരൻ്റെ കണ്ണിൽ നിന്ന് ഒരു ഇറ്റി കണ്ണീര് വീണാൽ നശിച്ചു പോകും കേരളം.
പൂക്കളം വരെ റെഡിമെയ്ഡാണ്.
കാരണം അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് കളിക്കുന്നവരല്ല, അവർ നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് അഭ്യസിക്കുന്നവരാണ് കല.
അതെ, തീർച്ചയായും.
അതാണ് അവർ അവർ ചെയ്യുന്നത്. ഈ തെയ്യം എന്തിനാണ് കളിക്കുന്നത്? കെട്ടിയാടുമ്പോൾ അവർക്ക് തീരെ കനലിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നു. ആ കെട്ടുന്ന ആൾക്കറിയാം ഇതിൽ കൂടെ നടക്കുമ്പോഴത്തേക്ക് കാല് പൊള്ളും, പിന്നെ കുമിളകളായിട്ട് വരും, അത് പൊട്ടി വ്രണമായി ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരും എന്ന് അയാൾക്കറിയാം, കെട്ടുന്ന ആൾക്ക് അദ്ദേഹത്തിനറിയാം.
ഉം.
പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, ആര് കൊടുക്കാനാ, വല്ല കൊടുക്കുന്ന ദക്ഷിണ മാത്രമേ ഉള്ളൂ. ആ പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നത് നാടിന് വേണ്ടിയിട്ടാണ്.
ദക്ഷിണകൾ മാത്രമേ ഉണ്ടാവൂ. അതെ,
എത്ര സിനിമ ആൾക്കാർ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. അതാണ് അവർ ഡിസ്റ്റിങ്ക്റ്റ് ഡിഫറെൻ്റാണ് രണ്ടും.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഗ്ലാമറിൽ വീണ് പോകരുത്. ശരി, യഥാർത്ഥ നാടകക്കാരനെയും യഥാർത്ഥ നാടൻ പാട്ടുകാരെയൊക്കെ നമ്മൾ ഈ ഈ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്.
അതെ, ശരിയാണ്.
ഇപ്പോൾ സി ഒരു സിനിമാ താരത്തിൻ്റെ ഒരു വാർത്ത ഞാൻ വായിച്ചത് ബോംബെയിലെ ബോംബെയിൽ വന്ന മലയാളം പേപ്പർ റിപ്പോർട്ട് ചെയ്തതാണ് ഞാൻ പറഞ്ഞത്. ഏതോ ഒരു നടി, അപ്പോൾ നടിയുടെ പേര് പറഞ്ഞ വലിയ കൂടിയ നടിയാണ് അവൾ. ആ സ്ത്രീ അവരുടെ ഷോ പ്രീമിയർ ഷോ കഴിഞ്ഞിട്ട് പോർട്ടിക്കോയിൽ വന്നു കാറ് വരാനായിട്ട്.
ഉം.
കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് താമസം വന്ന് അവിടെ എന്തോ മുമ്പിൽ വീണ് അദ്ദേഹത്തെ മാറ്റിയിട്ടാണ് വന്നത്. ഏകദേശം പത്ത് മിനിറ്റോളം ഡിലേ ആയി കാറ് വരാൻ.
ഓക്കെ,
അടുത്ത ദിവസത്തെ പേപ്പറിലെ വാർത്ത ഈ നടി പത്ത് മിനിറ്റ് കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അത് ഇതൊക്കെ എങ്ങനെ സഹിക്കും?
തീർച്ചയായും.
What is her contribution? അതേസമയം നാടൻ കലകളെ നോക്കിയുള്ളൂ, അവർ പൈസ ആദ്യം നമ്മൾ അവരെ ഇൻവൈറ്റ് ചെയ്യുമ്പോഴേ ഒരു ചലച്ചിത്ര താരം പറയുന്നത് ഏത് ഹോട്ടലാണ്, എത്രയാണ് എൻ്റെ remuneration, how will you come, G S T ആര് കൊടുക്കും എന്നൊക്കെയാണ്.
ഉം. അതെ
ഒരു തെയ്യംകാരനെ വിളിച്ച് നോക്കൂ, ഞാൻ വരും, ആ അത് നിങ്ങൾക്ക് ദക്ഷിണ തരാനില്ലെങ്കിൽ അത് വേണ്ട, പക്ഷെ ഞാൻ വരും.
അതെ, വരും. അതെ, ശരിയാണ്.
അതാണ് ആ വ്യത്യാസം. അത് നമുക്ക് മനസ്സിലാക്കണം, ഈ ഗ്ലാമറിലൊന്നും അല്ല കാര്യം എന്നുള്ളത് മനസ്സിലാക്കി അത് ഈ ഓണക്കാലം അതിനുവേണ്ടി ഉപകരിക്കണം.
അതെ, അത് മടക്കി കൊണ്ടുവരണം എന്നുള്ളതാണ്. അതെ, ശരിയാണ്.
സിനിമാ താരങ്ങൾക്ക് പകരം കൂടുതൽ നാടൻ കലകൾ അഭ്യസിച്ച് കേരള തിരുവനന്തപുരത്ത് മാത്രമല്ല, ഈ ഓണാഘോഷം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഓണാഘോഷം എന്ന് പറയുന്നത് എല്ലാ ഡിസ്ട്രിക്റ്റിലും നടത്തണം.
ഉം, ഉം, ഉം. അതെ,
എല്ലാ ഇവർക്കൊരു ചാൻസ് ആവണം.
ശരിയാണ്.
ഒരു ഏഴെട്ട് സ്ഥലങ്ങൾ, പതിനാല് ഡിസ്ട്രിക്റ്റ് ഉണ്ടല്ലോ, ഒരു ഏഴിടത്തെങ്കിലും അവർക്ക് ഇത് കിട്ടിയാൽ അവർക്ക് എന്തോ ആശ്വാസമായിരിക്കും.
ഉം, ഉം.
അവർക്ക് വീട്ടിൽ ഓണം സദ്യ ഒരുക്കാനുള്ള വകയെങ്കിലും ഇതുവഴി കിട്ടും കിട്ടും.
കിട്ടും എന്നുള്ളതാണ്. അതെ.
ഞാൻ കുറിച്ചി പി എസ് കുമാരൻ എന്ന് പറഞ്ഞൊരു ഈ താളത്തിനെ പറ്റിയൊക്കെ ഏറ്റവും അറിയാവുന്ന വലിയൊരു മനുഷ്യൻ.
ഉം, ഉം. ശരി.
അർജുന നൃത്തമാണ് അദ്ദേഹത്തിൻ്റെ കലാരൂപം. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വിജയത്തിൽ നീതിയുടെ വിജയം, ധർമ്മത്തിൻ്റെ വിജയം, ആ വിജയം ആഘോഷിക്കുകയാണ് അർജുന നൃത്തം.
ഉം, ഉം. അതെ.
അങ്ങനെയാണ് വന്നത്.
അതെ.
അതേപോലത്തെ ഈ എന്താണ് പേര്, മയിൽ പീലിയൊക്കെ വെച്ചിട്ടാണ് ഡ്രസ്സൊക്കെ ഉള്ളത്.
വേഷം. ഉം. അതെ. ഉം, ഉം.
താളങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹത്തെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. അത്രയ്ക്ക് കുറിച്ചി പി എസ് കുമാരൻ കോട്ടയത്തിനടുത്താണ്.
ഉം, ഉം.
അപ്പോൾ എനിക്കൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വലിയ ചിന്തകളും അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നങ്ങളുമൊക്കെ എനിക്ക് അറിയാം.
അറിയാം.
അങ്ങനെ ഒരാൾക്ക് പൈസ ഇല്ലാത്ത അവസ്ഥ വന്നു. കാരണം അമ്പലങ്ങൾ അമ്പലങ്ങളിൽ ഇപ്പോൾ ഇതില്ല, എല്ലാം ഗാനമേളയും അല്ലെങ്കിൽ റാപ്പ് എന്നൊക്കെ പറഞ്ഞിറങ്ങുന്നതാണ് അമ്പലത്തിൽ കാണിക്കുന്നത്.
ഇല്ല. അതെ. ശരിയാണ്. അതെ, അതെ.
ഒരിക്കലും അമ്പലത്തിൽ കയറ്റാൻ പറ്റാത്തവരെയാണ് കയറ്റുന്നത്.
ശരിയാണ്.
അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഇയാൾക്ക് ഒന്നുമില്ല, ഒരു ഒരു വരുമാനവും ഇല്ല. ഇത് മാത്രമല്ലേ അറിയാവൂ, അത് വേറെ ഒന്നും അറിയില്ല, വയസ്സായാലും.
ഉം, ഉം. അറിയില്ല.
അങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു ഗുരുപൂജ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് സൂര്യയിൽ.
ഉം, ഉം.
അതിൽ എല്ലാവരുടെ കുറേ പേരുടെ നിന്ന് കളക്ട് ചെയ്ത് മൂന്ന് ലക്ഷം രൂപ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപത്തിൻ്റെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന കലാകാരന് കൊടുക്കും.
ഓ.
ഇനിയുള്ള കാലം ആരുടെ മുന്നിലും കൈനീട്ടരുത്, ഒരു മരുന്ന് വാങ്ങാൻ പൈസയില്ല എന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കാതിരിക്കരുത് അന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്.
അതെ. ഉം, ഉം. ശരിയാണ്. അതെ.
അതൊരിക്കൽ കൊടുത്തത് പി പി എസ് കുമാരനാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഈ രൂപ എടുത്ത് കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ മകനിപ്പോൾ നടേശനുണ്ട് കൂടെ, അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം സന്തോഷമായിട്ടത് വാങ്ങിച്ചു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കോട്ടയത്ത് പോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറിയിട്ടാണ്, കുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലം, ആ അവിടെ ഒന്ന് കയറി, ചുമ്മാ കയറിയതാണ്.
ഉം, ഉം.
ഞാൻ അതുവഴി പോകുന്നുണ്ട്, കുറച്ചകത്തോട്ട് പോയാൽ മതി, ഇദ്ദേഹത്തിനൊന്ന് കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ പോയി.
അതെ.
അപ്പം ഞാൻ എന്നിട്ട് ഭാര്യയെടുത്ത് ചോദിച്ചു, ഇപ്പോൾ എല്ലാം ശരിയാകുന്നുണ്ടല്ലോ, രോഗത്തിന് ഇതും ഭക്ഷണക്കാര്യം എല്ലാം ഒരുവിധം ശരിയായിട്ട് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ കൊടുത്ത മൂന്ന് ലക്ഷം രൂപയിലെ ഒരു പൈസ പോലും വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
ഉം, ഉം. ഓക്കെ അല്ലേ? അതെ. ആഹാ.
അദ്ദേഹം ഒരു ഗുരുകുലം കെട്ടിയെന്നാണ് പറഞ്ഞത്.
ഓ.
വീട്ടിൻ്റെ അകത്ത് തന്നെ സൈഡിൽ ആ വീട്ടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഒരു ഗുരുകുലം കെട്ടിയിട്ട് പിള്ളേരെ ഇത് പഠിപ്പിക്കുകയാണ്, അങ്ങോട്ട് പൈസ കൊടുത്ത് പഠിപ്പിക്കുകയാണ്.
ഉം, ഉം.
ആ മൂന്ന് ലക്ഷം രൂപ അങ്ങനെയാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
ഉപയോഗിച്ചത്. അതെ.
ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
അതൊക്കെ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഓണം.
അതെ. അവർക്ക് ഇപ്പം ശരിയാണ്.
അതാണ്
ഈ പറഞ്ഞതുപോലെ ഓണം എന്ന് പറയുന്ന ഓണത്തിൻ്റെ ഒരു യോഗ്യത പറ്റി സാറ് പറഞ്ഞു. അപ്പോൾ അത് ഈ ഒരു പുതിയ തലമുറയ്ക്ക് ആ ഒരു യോഗ്യത എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാറിന് എന്താ പറയാൻ പറ്റുക?
ആ ഇത്തരം ഇൻ്റർവ്യൂസ് തന്നെയാണ്. ഇതിൽ ഇതിപ്പോൾ ഒരു മുന്നൂറ് അല്ല മൂവായിരം പേര് കാണുന്നെന്ന് വെച്ചുള്ളൂ.
തീർച്ചയായിട്ടും. അതെ.
അതിൽ ഒരാൾക്ക് മാറി ചിന്തിച്ചാൽ മതി ഈ ഇൻ്റർവ്യൂ കൊണ്ട് സക്സസ്ഫുൾ ആണെന്ന് പറയും.
ഉം. ശരിയാണ്.
അതാണ് ഇപ്പം ഞാൻ നാടകങ്ങൾ അഭിനയം, ഞാൻ നൂറ് നൂറ്റി പതിനഞ്ച് കലാസൃഷ്ടികൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓരോന്നും പല ഇതാണ്. എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ആറായിരം ആറ് ആറായിരത്തി അഞ്ഞൂറ് എൻ്റെ ഞാൻ സംവിധാനം ചെയ്തത് ലോകം മുഴുവൻ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
വലിയ സന്തോഷമാണ് ഒരിടത്ത് അവതരിപ്പിക്കുമ്പോൾ, നമുക്ക് വലിയ സന്തോഷമാണ് ഇതിന്.
അതെ.
പക്ഷേ ഈ ഈ നാടകങ്ങളിൽ കൂടെ എനിക്ക് പറയാം ഇത് ഈ കാര്യങ്ങൾ.
ശരിയാണ്.
നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലും ഈ ധർണ ഇരിക്കുന്നതല്ല ഒരു കലാകാരൻ ചെയ്യേണ്ട സമര രീതി.
സമരം.
അത് വാക്കുകൾക്ക്, ശക്തമായ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ നൂപുര ധ്വനികൾ കൊണ്ട് ഇവരുടെ മനസ്സിലേക്ക് അത് കടത്തിവിടണം എന്നുള്ളതാണ്.
അതെ. ശരിയാണ്.
അതാണ് ഞാൻ അങ്ങനെ പറയാം. എൻ്റെ നാടകം കാണാൻ നാനൂറ് പേര് വരുന്നെങ്കിൽ ഒരു രണ്ട് പേര് മാറി ചിന്തിച്ചാൽ മതി എന്ന് പറയും.
തീർച്ചയായിട്ടും.
എൻ്റെ മേൽവിലാസം എന്ന നാടകം ഒരുപാട് കളിച്ചത്, എത്ര കളിച്ചു, ആയിരത്തിലോളം കളിച്ചു. അതിനകത്ത് ഈ ആൾക്കാരെ വിളിക്കുന്നതേ ഈ ഡ്രൈവർ എന്നാണ് വിളിക്കുന്നത്.
ഉം.
ഡ്രൈവറെ വിളിക്കണമെങ്കിൽ മറ്റേ വീട് ക്ലീൻ ചെയ്യുകയും ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്നവർ അവൻ്റെ അവൻ്റെ തൊഴിൽ പറഞ്ഞാണ് വിളിക്കുന്നത്.
ഉം, ഉം. വിളിക്കുന്നത്. അതെ.
അങ്ങനെയാണ് എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നാടകത്തിൽ നമ്മളതിനെതിരായിട്ടുള്ള ഒരിതാണ് പറയുന്നത്.
ഉം, ഉം.
ഹവിൽദാർ ഏറ്റവും കുറഞ്ഞ റാങ്കുള്ള ആളല്ലേ, ഹവിൽദാർ അല്ല എന്തോ ജവാൻ അല്ലേ, ഏതോ എനിക്ക് ഓർമ്മയില്ല.
പോസ്റ്റാണ്. അതെ. ജ ആ.
അവരെ ചപ്പരാസി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
അതെ.
അല്ല അവരുടെ പേര് വിളിക്കുക, അവർക്ക് അമ്മയെ വെച്ചിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത പേര് വിളിക്കുകയില്ല.
പേര് വിളിക്കാറില്ല. ശരിയാണ്. അതെ.
അപ്പോൾ ഞാൻ അതിനെ ശക്തമായിട്ട് ഈ നാടകത്തിൽ കൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ മനുഷ്യരാണ്, അവരെ ഇങ്ങനെ എഴുതി തള്ളാനുള്ളവരല്ല.
ഉം. ഉം, ഉം. അതെ.
ആ ഒരു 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 വേദിയിൽ രണ്ട് സ്ത്രീകൾ, പണക്കാരാണ്, വളരെ ഫിൽത്തി റിച്ചായിട്ടുള്ള രണ്ട് പേര് സ്റ്റേജിൽ എന്നെ കാണാൻ വന്നു. എന്നിട്ട് പറഞ്ഞ്, ഇത്രയും കൊല്ലം ഞാൻ ഡ്രൈവർ എന്നല്ലാതെ വിളിച്ചിട്ടില്ല, വീട്ടിലെ സ്കാവഞ്ചറിനെ എന്തോ ഒരു പേര് പറഞ്ഞ് വിളിക്കും,
ഉം. ഉം, ഉം.
അങ്ങനെയാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്.
അതെ.
ഇനി ഞാൻ അങ്ങനെ വിളിക്കില്ല, നാളെ മുതൽ അവരുടെ പേര് ഞാൻ വിളിക്കും. എനിക്ക് പേരറിയില്ല ഇപ്പോൾ.
പേര് വിളിക്കും. ശരി.
അവർ പറഞ്ഞതാണ്, എനിക്കവർ എത്രയോ കൊല്ലമായിട്ട് എൻ്റെ അടുത്തുണ്ട്, പക്ഷേ എനിക്ക് പേരറിയില്ല എന്ന് എന്ന് പറഞ്ഞു ശീലിച്ചു പോയി.
ഡ്രൈവറെന്ന് വിളിച്ച് ശീലിച്ചു പോയി. അതെ.
നാളെ മുതൽ ഞാൻ പേരെ വിളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്ന നിമിഷമാണത്.
ഉം, ഉം, ഉം. അതെ, അതെ.
നാടകത്തിൽ കൂടി രണ്ട് പേർക്ക് മാറ്റം സംഭവിച്ചു എന്നുള്ളത് അത്രയൊക്കെ പറ്റൂ.
ശരിയാണ്. അതെ.
ഒരു കലാകാരനെ കൊണ്ട് ലോകം മുഴുവൻ നന്നാക്കാൻ പറ്റില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റം വൃത്തിയാക്കിയാൽ മതി. ഓരോ മുറ്റവും അവരവർ വൃത്തിയാക്കിയാൽ ലോകം മുഴുവനും വൃത്തിയാകും.
ഉം, ഉം. ശരിയാണ്.
അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ ചെയ്യുന്നവരാണ് യഥാർത്ഥ കലാകാരന്മാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
അവർക്കുള്ളതാണ് ഓണം.
അതെ. ശരി, ഇപ്പോൾ ഓണമായിട്ട് ഇപ്പോൾ മേൽവിലാസം എന്ന് പറഞ്ഞ നാടകത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഓണമായിട്ട് ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഞാൻ സ്റ്റേജിൽ ഓണവുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഓണത്തിൻ്റെ ഐതിഹ്യത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഓണം എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്നതിനെക്കുറിച്ചോ ഞാനിതുവരെ ചെയ്തിട്ടില്ല. ഇല്ല, കാരണം എനിക്ക് അങ്ങനെ ഒരു കഥ മനസ്സിൽ വരണം, പക്ഷേ ആ അത് വന്നിട്ടില്ല.
ചെയ്തിട്ടില്ല. അതെ, അതെ.
അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുമില്ല.
ശരിയാണ്.
ഞാൻ വേറൊരാളുടെ കഥ എടുക്കാറില്ല, എൻ്റെ കഥ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ.
ഉം, ഉം, ഉം. സ്വന്തമായിട്ട് ചെയ്യാറുള്ളൂ. ഇപ്പോൾ സാറിൻ്റെ ഒരു ഈ സ്റ്റുഡിയോയെ പറ്റിയും ഇവിടുത്തെ പ്രവർത്തനങ്ങളെ പറ്റിയും ഒന്ന് പറയാം.
Thiruvananthapuram is actually the cultural capital of Kerala.
അതെ.
Thrissur എന്ന് പറയുന്നെങ്കിലും അക്കാഡമികളൊക്കെ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം Thrissur is the cultural capital എന്ന് പറയും.
ശരിയാണ്.
Compare the activities of Trivandrum and Thrissur.
ഇവിടെ ഒരു ദിവസം തന്നെ നാലും അഞ്ചും പരിപാടികളാണ് നടത്തുന്നത് ഓരോരുത്തർ നടത്തുന്നത്.
ഉം, ഉം. അതെ, ശരിയാണ്.
പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല അവർ നടത്തുന്നത്. അങ്ങനെ ഒരെണ്ണം തൃശ്ശൂരിലില്ല. പക്ഷേ ഇപ്പം ഞാനിത് പറഞ്ഞാൽ അത് കോൺട്രവേഴ്സിയാകും.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാത്തത്. സാംസ്കാരിക നഗരം എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും യോഗ്യത തിരുവനന്തപുരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും സംസ്കാര സംസ്കാരങ്ങളെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന, അതെ,
പണ്ട് മുതലേ സ്വാതി തിരുനാളൊക്കെ ഇവിടെയല്ലേ, മോഹിനിയാട്ടം ജന്മം കൊണ്ടത് ഇവിടെയല്ലേ.
ഇവിടെയാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഒരു രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക, അഹം ബ്രഹ്മാസ്മി എന്ന് പറയും.
ഉം, ഉം, ഉം.
നമ്മളെ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കി നോക്കിയാൽ തിരുവനന്തപുരത്തിൻ്റെ മഹത്വമാണ്. ഇത്രയും ആൾക്കാർ വരാൻ കാരണം അന്നത്തെ രാജാക്കന്മാരും കൂടെയാണ്.
അതെ,
അവർ കലയെ അത്രത്തോളം പേട്രണൈസ് ചെയ്തിരുന്നു.
ശരിയാണ്.
അവർ കൈയഴഞ്ഞ് കഴിഞ്ഞ് സഹായിക്കുമായിരുന്നു കലാകാരന്മാർ, യഥാർത്ഥ കലാകാരന്മാർ, സിനിമാ താരങ്ങളെയല്ല.
ഉം, ഉം. തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്തിന് വലിയൊരു റോളുണ്ട് in the cultural development of Kerala.
ഉം, ഉം, ഉം.
അംഗീകരിക്കില്ലെന്ന് അംഗീകരിക്കുന്നില്ല ആരും, എല്ലാം തൃശ്ശൂരാണെന്ന് പറയുന്നുണ്ട്.
അതെ, ശരിയാണ്.
തൃശ്ശൂരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെയുള്ള ഒരു അങ്ങനെ വാശിയൊന്നുമില്ല.
ഉം, ഉം. അതെ.
പക്ഷേ തിരുവനന്തപുരം അതിനേക്കാൾ കൂടുതൽ ആക്റ്റീവാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.